തുനിവ് എന്ന ചിത്രത്തിനു ശേഷം അജിത്തിന്റേതായ തിയേറ്ററുകളിൽ എത്താനൊരുങ്ങുന്ന സിനിമയാണ് vidaamuyarchi. പ്രൊമോഷണൽ മെറ്റീരിയലുകളിൽ നിന്നും ഇതൊരു ആക്ഷൻ ത്രില്ലർ ചിത്രമായാണ് അടിവരയിടുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയതാരത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ vidaamuyarchi ഫെബ്രുവരി 6-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. റിലീസിനോടനുബന്ധിച്ച് ആരംഭിച്ച ടിക്കറ്റ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതും. ഈ അവസരത്തിൽ വിടാമുയർച്ചിയുടെ പ്രീ സെയിൽ ബിസിനസിനെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. ബുക്കിംഗ് ആരംഭിച്ച് 2 ദിവസത്തിൽ 1.5 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത്. ഇതോടൊപ്പം തന്നെ രജനീകാന്ത് ചിത്രങ്ങളായ ജയിലറും വേട്ടയ്യനും വിജയുടെ Leo, the greatest of all time ഉൾപ്പെടെയുള്ള സിനിമകളുടെ ആദ്യദിന പ്രീ സെയിലുകളെ vidaamuyarchi മറികടന്നു കഴിഞ്ഞു. കോയ്മോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ബുക്ക് my ഷോയിൽ മാത്രമുള്ള കണക്കാണ് ഇത്. 3 കോടിയോളം കളക്ട് ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നാം ദിനത്തിൽ 45,000 ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞതെന്നാണ് റിപ്പോർട്ട്. ആദ്യ ദിനം ഇത്രയും ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ ചിത്രവും അജിത്തിന്റേതാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.